ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ഈ കുതിരകയറ്റം നമ്മൾ പല പ്ലാറ്റ്ഫോമിൽ, പല വിഷയങ്ങളിൽ, പല പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കക്കുകളി നാടകത്തിലൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. എന്തുകൊണ്ട് ക്രൈസ്തവർക്കെതിരെ മാത്രം ഒരു പ്രത്യേക തരം ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ കേരളത്തിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു, നാടകത്തിന്റെ, സിനിമയുടെ, കലാസൃഷ്ടികളുടെയൊക്കെ, പാട്ടിന്റെയൊക്കെ രൂപത്തിൽ? ഫാദർ ജോഷി മേയറ്റൽ.
ജോർജി, അത് പൊതുവെ കേരളത്തിലെ എല്ലാവർക്കും തന്നെ ഒരു കാര്യം അറിയാം. ക്രൈസ്തവരോളം സഹിഷ്ണുത ഉള്ളവര്, ആരുടെയും കയ്യും കാലും വെട്ടാത്തവര്, ഒരു പ്രകോപനത്തിനും വശംവദരാകാത്തവർ ക്രൈസ്തവരോളം ഇവിടെ ഇല്ല എന്ന് പൊതുവെ എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇറങ്ങുന്ന സിനിമകളും ഇവിടെ ഇറങ്ങുന്ന കഥകളും ഇവിടെ ഇറങ്ങുന്ന ചിത്രീകരണങ്ങളും ഒക്കെ ഇത്തരത്തിൽ. അതുകൊണ്ട് സത്യത്തിൽ ഇത്തരത്തിലുള്ള സംഗതികൾ ഇവിടെ പെരുകുന്തോറും അത് നമുക്ക് കിട്ടുന്ന ഒരു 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 ഗുഡ് കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ആണെന്ന് കൂടി ഞാൻ പറയും. അതായത് ക്രൈസ്തവരെ കുറിച്ച്, അതായത് ക്രിസ്തുവിന്റെ സ്നേഹവും ക്രിസ്തുവിന്റെ ക്ഷമയും ക്രിസ്തുവിന്റെ ശാന്തതയും അത് ക്രൈസ്തവരിൽ നന്നായി പ്രകടമാകുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. ഏതായാലും ഇപ്പൊ ഈ ബിനാലെയില് വന്നിരിക്കുന്ന സംഗതി അത് നമുക്കറിയാം. ഒരു 3-4 വർഷം മുൻപ് ഭാഷാ പോഷണിയില്, അതും ഒരു ഡിസംബർ ലക്കത്തിലാണെന്ന് ഓർക്കണം, ഡിസംബർ. അപ്പോ ഒരു ഡിസംബർ ലക്കത്തില് അവിടെ വരച്ചു വന്ന ഒരു ചിത്രമാണ് അത്. ഈ പറഞ്ഞ മാതാഹരിയുടെ ഒക്കെ കാര്യം നമുക്കറിയാം. ഫ്രഞ്ച് ഒരു ഒരു എന്താണ് ഇറോട്ടിക് ഡാൻസറും ആ ഇറോട്ടിക് ഡാൻസർ കൊല്ലപ്പെടാനായിട്ട് വരുന്നതും അവരെ ശുശ്രൂഷിക്കുന്ന സിസ്റ്റേഴ്സും അപ്പൊ അവരുടെ ഇടയിൽ ഇവർ നടത്തുന്ന ഇതൊക്കെ നമുക്കറിയാം. അപ്പോ അത്തരത്തിലുള്ള സംഗതിയെ വിളിച്ച് എന്താണ് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ കഥ വന്നിട്ടുള്ളത് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, കവിത വന്നിട്ടുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വിഷയം അതല്ല. ഭാഷാപോഷിണി അന്ന് ഈ ചിത്രം പിൻവലിച്ച് പബ്ലിക്കായി മാപ്പ് പറഞ്ഞ ഒരു വിഷയം, ഒരു ചിത്രം എങ്ങനെയാണ് ഈ 2025 ബിനാലെയില് ഒരിക്കൽ കൂടി ബിനാലെയില് മട്ടാഞ്ചേരിയിലെ ഇൻസ്റ്റലേഷൻ സ്റ്റാളില് എങ്ങനെയാണ് അതൊരിക്കൽ കൂടി വന്നത്? ആർക്കാണ് ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തണമെന്ന് ഇത്രമാത്രം നിർബന്ധമുള്ളത്? ഇതേ ചിത്രത്തിന്റെ പേരിൽ ഭാഷാപോഷിണി പോലെയുള്ള ഒരു മുഖ്യ ഒരു മാസിക മാപ്പ് പറഞ്ഞൊരു വിഷയത്തിൽ എങ്ങനെയാണ് ബിനാലെ പോലെ സംസ്ഥാന സർക്കാർ ഫണ്ട് ചെയ്യുന്ന ബിനാലെ പോലുള്ള ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു കലാ സാംസ്കാരിക വേദി എങ്ങനെയാണ് അത് വീണ്ടും കൊണ്ടുവരുന്നത്? അപ്പോ ആ കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഗൗരവമായിട്ടുള്ള വിഷയം അതാണ്. അതായത് ഇവിടെയുള്ള ക്രൈസ്തവരെ പ്രകോപിപ്പിക്കുക, പ്രകോപിപ്പിക്കുക, പ്രകോപിപ്പിക്കുക. ഇവരിങ്ങനെ ശാന്തരായിരുന്നാ പോരാന്നാണ്, ഇവരിങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നാ പോരാന്നാണ്, ഇവരിങ്ങനെ ക്ഷമിച്ചാ പോരാന്നാണ്. പ്രകോപിപ്പിക്കാൻ, ക്രൈസ്തവരെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് സർക്കാർ ചെലവിൽ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതാണ് ജോർജി എനിക്ക് ഇതിൽ ഇപ്പോൾ ഈ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഇതേക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് പറയാനുള്ളത് ഇതാണ്.
മറ്റൊരു കാര്യം വെച്ചാൽ, പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെ ഒരു നിശബ്ദത പാലിക്കുക, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന രീതിയിലുള്ള നിസ്സംഗത മനോഭാവം പലപ്പോഴും ക്രൈസ്തവ സമുദായത്തിന്റെ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഒരു വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ആ ഒരു നിശബ്ദത അത്ര ആശാസ്യമായിട്ടുള്ള നിശബ്ദതയാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾക്ക് നേരെ. അവർ പറയുന്ന ഒരു വാദമുണ്ട്, ഇങ്ങനൊരു ചിത്രം കാണിച്ചതിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസം തകർന്നു പോകുമോ? അത് സത്യമാണ്, തകർന്നു പോകില്ല. പക്ഷേ അതിന്റെ പേരിൽ ഒരു നിസ്സംഗമായിട്ടുള്ള നിശബ്ദത പുലർത്തുന്നത് അത് ശരിയാണോ? അത് സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട് എന്തൊക്കെയാണ്?
ജോർജി, തീർച്ചയായും നിസ്സംഗത എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു കാരണവശാലും ആർക്കും ഒരു ഗുണവും ചെയ്യില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ദോഷങ്ങളെ ഉളവാക്കും. സത്യത്തിൽ ഈ നിസ്സംഗത എന്ന് പറയുന്നതിന്റെ മറ്റൊരർത്ഥം എന്താണെന്നറിയാവോ? സാമുദായിക ബോധക്കുറവ് എന്ന് കൂടിയാണ്. ഞാനതിനെ വിശ്വാസം എന്നുള്ള രീതിയിലേക്ക് ഞാനിപ്പോ കണക്ട് ചെയ്യുന്നില്ല ഈ പറയുന്ന കാര്യത്തിൽ. സാമുദായിക ബോധക്കുറവ്. ഈ സാമുദായിക ബോധക്കുറവ് എന്ന് പറയുന്നത് ഒരു തരം ഒരു അജ്ഞതയില്, അന്ധതയില് തപ്പിത്തടയുന്ന ഒരു അവസ്ഥയാണ്. ചുറ്റുപാടും എന്താണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാത്തവരുടെ ലക്ഷണമാണ് ഇത്തരത്തിലുള്ള നിസ്സംഗത അഥവാ നിശബ്ദത. ഇവിടെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതിനോട് കണക്ട് ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സംഘടിതമായൊരു ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് രാഷ്ട്രീയമായ സപ്പോർട്ടുണ്ട്, അതിന് ചില മതപരമായ സപ്പോർട്ടുകളുണ്ട്, അതിന് ഭരണരംഗത്തു നിന്നുള്ള സപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഘടിതമായ ശ്രമങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നിശബ്ദത, നിസ്സംഗത അത് ആത്യന്തികമായി വലിയ വിപ്ലവത്തിലേക്കും പ്രശ്നങ്ങളിലേക്കുമേ നീങ്ങൂ. സമുദായ ബോധം ഇല്ലാത്തിടത്ത് വർഗീയ ബോധം ബലപ്പെടും ജോർജി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഒരു സമൂഹത്തിന് തങ്ങളുടെ അവകാശങ്ങളെ, തങ്ങളുടെ മാന്യമായി ജീവിക്കാനുള്ള തങ്ങളുടെ അവകാശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ളൊരു ബോധം, അവബോധം ഇല്ല എങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കുമെന്നറിയാവോ? നാളുകൾ നീളുന്തോറും പിന്നീട് ഇതിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാകും. അത് തീവ്രവാദപരമായ ഗ്രൂപ്പുകളായിട്ട് മാറും. അതുകൊണ്ട് ഇപ്പറയുന്ന ഇപ്പോൾ സർക്കാർ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ പലരും പറയുന്നുണ്ടല്ലോ, ക്രൈസ്തവർക്കിടയിൽ തീവ്രവാദം വളരുന്നു. ആരാ വളർത്തുന്നേ? പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് രണ്ടു കൂട്ടരെ വളർത്തുന്നേ. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രകോപിപ്പിക്കുന്ന വ്യക്തികളും സംഘടനകളും രാഷ്ട്രീയവും ഭരണവും. രണ്ട്, നിസ്സംഗത പുലർത്തുന്ന ആ സമുദായം. അവിടെ അതുകൊണ്ട് അവിടെയാണ് ഈ പറഞ്ഞ തീവ്രമായ ആശയങ്ങളും ഒക്കെ ശക്തിപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, നിസ്സംഗത ഒരിക്കലും നന്മയ്ക്കല്ല, നിസ്സംഗത തീർച്ചയായും അത് ദോഷത്തിനാണ്. ആ ദോഷം എന്ന് പറയുന്നത് എല്ലാവരും മനുഷ്യരാണ്, ഒരു സംശയമില്ല അതില്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു തീവ്രമായ ചിന്താഗതികളിലേക്ക് ഒരു ചെറിയ ഗ്രൂപ്പിനെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉണർത്താൻ ഇടയാകത്തക്ക വിധത്തിൽ ഉള്ള രീതികൾ, ശൈലികൾ അത് രണ്ട് ഭാഗത്തു നിന്നും ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഒന്ന്, പ്രകോപനം നടത്തുന്നവരുടെ ഭാഗത്തു നിന്ന് ഒഴിവാക്കപ്പെടണം. രണ്ട്, നിസ്സംഗത അല്ലെങ്കിൽ നിശബ്ദത പുലർത്തുന്ന ആ സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് ഒഴിവാക്കപ്പെടണം. ഇതാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്.
ഓക്കെ, മറ്റൊരു കാര്യം കൂടി ഫാദർ ജോഷി മയ്യാറ്റിൽ, നമുക്കറിയാം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഈ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഇരട്ടത്താപ്പ് ഈ അടുത്ത നാളുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഞാനത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നിരവധി സംഭവങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ പോറ്റിയെ കേറ്റിയെ ആ ഒരു പാരഡി ഗാനത്തിന്റെ പേരിൽ സർക്കാർ എത്രത്തോളം അസഹിഷ്ണുതയോടെയാണ് പെരുമാറിയത്, പിന്നെ പ്രതിഷേധങ്ങളെ തുടർന്ന് ആ നടപടികളൊക്കെ നിർത്തിവെക്കുന്ന സാഹചര്യം. മാത്രമല്ല, മാസങ്ങൾക്ക് അല്ലെങ്കിൽ അല്പം നാളുകൾക്ക് മുമ്പാണ് ഈ സ്കൂൾ യുവജനോത്സവത്തിൽ ഒരു ടാബ്ലോ അവതരിപ്പിച്ചതിന് പേര്, അതായത് ഒരു ഈ എന്താ പറയുക, ഒരു തുണി കൊണ്ട് മുഖം മറിച്ച് ഒരു വ്യക്തിയെ തീവ്രവാദിയായിട്ട് അവതരിപ്പിക്കുന്നു, അതിന്റെ പേരിൽ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് നടപടിയൊക്കെ സ്വീകരിച്ച ഭരണകൂടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതേസമയം തന്നെയാണ് ഈ കക്കളി നാടകം വളരെ ആസ്വദിച്ചിരുന്ന് കാണുന്ന CPM സംസ്ഥാന സെക്രട്ടറിയെ നമ്മൾ കണ്ടു. കക്കുകളി വന്നപ്പോൾ ഇവർക്ക് മിണ്ടാട്ടമില്ല. ഈ പറയുന്ന ഈശോ സിനിമ വിവാദമുണ്ടായപ്പോഴും ഇവരുടെ നിലപാട് എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ വളരെ കുറ്റകരമായിട്ടുള്ളൊരു ഇരട്ടത്താപ്പ് ഈ നാളുകളിൽ ഭരണകൂടം കേരളത്തിൽ പുലർത്തുന്നില്ലേ, പ്രത്യേകിച്ച് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ?
തീർച്ചയായും തീർച്ചയായും ഇരട്ടത്താപ്പ് പ്രകടമായ ഇരട്ടത്താപ്പാണ്, പ്രകടമായ ഇരട്ടത്താപ്പാണ് ഇവിടെ ഭരണകൂടം ഇക്കാര്യത്തിൽ പുലർത്തുന്നത്. നമ്മൾ കണ്ടതാണ്, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്നുള്ള ആ പാട്ട്, അത് തീർച്ചയായും ഈ ഭരണപക്ഷത്തെ വല്ലാതെ വിറളി പിടിപ്പിച്ചത് നമ്മളിപ്പോ കണ്ടതാണ്. അതിന്റെ പിറകില് എന്തുമാത്രം ശ്രമങ്ങൾ അവർ നടത്തി, വർഗീയത ഇളക്കിവിടാനായിട്ട് എന്തുമാത്രം ശ്രമങ്ങൾ ഇവിടെ നടന്നു. ഇന്ന് മാത്രമല്ല, ഇവിടെ തന്നെയല്ലേ എന്താണ് വിദ്യാഭ്യാസ മന്ത്രിയെ പോലുള്ളവരും അതുപോലെ ഗോവിന്ദനെ പോലുള്ളവരൊക്കെ മുന്നോട്ട് വന്നിട്ട് എന്തൊക്കെയായിരുന്നു ഇപ്രാവശ്യം പറഞ്ഞത്? കലയുടെ ആവിഷ്കാരം അല്ലെങ്കിൽ കവിത അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അത് വിശ്വാസം വ്രണപ്പെടുത്തുന്നതായിരിക്കരുത് എന്നൊക്കെ ഇവര് തന്നെയല്ലേ ഇപ്പൊ വന്ന് പറഞ്ഞത്. ഈ 2 ദിവസം ആയില്ലല്ലോ ഇത് പറഞ്ഞ് പിൻവാങ്ങിയിട്ട്. അപ്പോഴല്ലേ ഇവര് കാശ് കൊടുത്ത് ഇതാ ഇവിടെ ഇതുപോലെ, അതും ക്രൈസ്തവർ അങ്ങേയറ്റം ആദരിക്കുന്ന ആ അന്ത്യത്താഴ ആ നിമിഷം വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിസുന്ദരമായി പറഞ്ഞു വച്ചിരിക്കുന്ന ഏറ്റവും ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിന്റെ സ്വയം പകുത്തു കൊടുക്കലിന്റെ ആ അതിസുന്ദരമായ നിമിഷത്തെ ലിയനാർഡോ ദാവിഞ്ചി അനശ്വരമാംവിധം ചിത്രീകരിച്ച ആ ഒരു നിമിഷത്തെ ഇതുപോലെ അവഹേളിക്കുന്ന രീതിയിൽ വരുമ്പോ ഇതിന്റെ പിന്നിൽ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇതിന്റെ സംഘാടകർക്കൊരു ബുദ്ധിമുട്ടുമില്ല, അതിന്റെ പിന്നിലുള്ള സാംസ്കാരിക വകുപ്പിന് ഒരു ബുദ്ധിമുട്ടുമില്ല, അതിന് പണം കൊടുക്കുന്ന ഫണ്ട് ചെയ്യുന്ന സർക്കാരിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് പറഞ്ഞ വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് സർക്കാർ ഇടപെടേണ്ടതാണെന്ന് ഞാൻ പറയും. ഇതിപ്പോൾ സർക്കാർ അറിഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായി. ഇന്നലെ മുതൽ സർക്കാർ ഇതേക്കുറിച്ച് വളരെ അവെയറാണ്. ഇത് ക്രൈസ്തവ വിശ്വാസത്തെ എത്രമാത്രം ദ്രോഹിക്കുന്നുവെന്നും ക്രൈസ്തവരോട് മാപ്പ് പറഞ്ഞ് പിൻവലിച്ചൊരു സംഗതി ബിനാലെയിലൂടെ, സർക്കാർ ആതിഥ്യമരുളുന്നൊരു ബിനാലെയിലൂടെ അത് ഒരിക്കൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത് എത്ര ദ്രോഹകരമാണെന്നും തിരിച്ചറിയുന്നുണ്ട് സർക്കാർ. പക്ഷേ നീളുന്ന ഓരോ നിമിഷവും, അത് പിൻവലിക്കാൻ നീളുന്ന ഓരോ നിമിഷവും ഇരട്ടത്താപ്പിന്റെ കൂടാരമായി ഈ സർക്കാർ മാറുകയാണ്. അത് വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുക.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. നമുക്ക് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത്, വിവിധ മതവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പുകൾ നമുക്ക് എങ്ങനെ നിശ്ചയിക്കാൻ സാധിക്കും? അത് എങ്ങനെ നമുക്ക് ക്രമപ്പെടുത്താൻ സാധിക്കും?
നമ്മുടെ ഭരണഘടനയില് 19-ാം ആർട്ടിക്കിൾ ആണല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നത്. പക്ഷേ അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. 19(1) ഉണ്ട്, 19(2 ഉണ്ട്. അപ്പോ ആദ്യത്തേത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയുമ്പോഴും അടുത്ത ഭാഗം എന്താ പറയുന്നത്? റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആണ്. അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആബ്സല്യൂട്ട് അല്ല. ഇതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം. അത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലായാലും, അത് മതത്തിന്റെ കാര്യത്തിലായാലും, അത് വംശത്തിന്റെ കാര്യത്തിലായാലും, അത് ജാതിയുടെ കാര്യത്തിൽ, ഏത് മേഖലയിലായാലും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിലായാലും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് ആബ്സല്യൂട്ട് അല്ല. ഇനി റെസ്ട്രിക്ഷൻസ് വരുമ്പോൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട് എന്താണ്? Public order, public order.
Okay.
അതുപോലെ തന്നെ ഇൻസൈറ്റ്മെന്റ് ടു അൻ ഒഫൻസ്. നോക്കണം, ഒരു പബ്ലിക് ഓർഡർ തകരാറിലാക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭയം എന്ന വികാരവുമായി കണക്റ്റഡ് ആണ് കേരളത്തിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ ഭയമില്ലാത്ത, ഭയപ്പെടാൻ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ആ ഗ്രൂപ്പുകളുണ്ടല്ലോ, സമൂഹങ്ങളുണ്ടല്ലോ, സമുദായങ്ങളുണ്ടല്ലോ, അവർക്കെതിരെ എന്തുമാകാം എന്നുള്ളതാണ്. അവർക്കെതിരെ എന്തുമാകാം, ഭയപ്പെടേണ്ടി വരും എന്ന് പറയുന്ന സമുദായങ്ങളുണ്ടല്ലോ, അവയ്ക്കെതിരെ ഞങ്ങൾ വളരെ ജാഗ്രത പുലർത്തും. ഇതാണ് ഇവിടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം. പബ്ലിക് ഓർഡർ എന്താ? എല്ലാവരും ക്രമസമാധാനം ലംഘിക്കണമെന്നാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഇവർ പറഞ്ഞു വെക്കുന്നത്, ഇവിടുത്തെ സർക്കാർ എന്താ ഉദ്ദേശിക്കുന്നത്, ഇവിടുത്തെ സാംസ്കാരിക നേതാക്കൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ക്രമസമാധാന ലംഘനത്തിലേക്ക് എല്ലാവരും കടന്നു വരണം എന്നാണോ? അതാണോ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് പ്രകോപനപരമായ അവിടെയാണ് റെസ്പെക്ട് ചെയ്യണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ കൃത്യമായി ഫ്രീഡം ഓഫ് സ്പീച്ചില് അല്ലെങ്കിൽ എക്സ്പ്രഷനില് റെസ്പെക്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൽ പറയാനുള്ളത്, റെസ്പെക്ട് ചെയ്യുക, അത് മതവിശ്വാസങ്ങളെ ആയാലും പ്രത്യയശാസ്ത്രങ്ങളെ ആയാലും ശരി തന്നെയാണ്. അവിടെ തെറ്റുകൾ തിരുത്തേണ്ടി വന്നാൽ തിരുത്തണം, അത് വേറൊരു വശമാണ്. പക്ഷേ അവഹേളനാപരമായ ശരിയായ ചർച്ചകൾ നടക്കട്ടെ, നല്ല നല്ല ആഴമുള്ള ചർച്ചകൾ നടക്കട്ടെ. ആ ആഴമുള്ള ചർച്ചകളിൽ ആ സഭ്യമായ പദങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ യുക്തി ഉപയോഗിച്ച് ചർച്ചകൾ നടക്കട്ടെ.
അത് ഒരു ഹെൽത്തി കമ്മ്യൂണിറ്റിയുടെ, സൊസൈറ്റിയുടെ ലക്ഷണമാണ്.
ഓക്കെ,
അവിടെ ഈ പറഞ്ഞ എക്സ്പ്രഷൻ ഓഫ് എന്താണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും ഫ്രീഡം ഓഫ് സ്പീച്ചിനും ഒക്കെ നല്ല സ്പേസ് ഉണ്ട്. അത് തന്നെയാണ് വളരേണ്ടത്. നല്ല ചർച്ചകൾ നടക്കണം. പക്ഷേ ഇതുപോലുള്ള അവഹേളനങ്ങളെ, ഇതുപോലുള്ള പ്രകോപനങ്ങളെ, അവയെ ഒറ്റക്കെട്ടായി എല്ലാവരും ഒന്നിച്ച് തള്ളിപ്പറയാൻ തയ്യാറാവണം. അല്ലാതെ അതായത് എന്താണ് പോറ്റിയെ കേറ്റിയെ പാട്ട് വരുമ്പോൾ മാത്രമല്ല അത്തരത്തിലുള്ള തള്ളിപ്പറച്ചിലുകൾ ഉണ്ടാവേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, വളരെ വ്യക്തമാണ്, തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. ശക്തമായിട്ടുള്ള ആശയങ്ങൾ തന്നെയാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ പങ്കുവച്ചത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവഹേളനത്തിനുള്ള ഒരു ലൈസൻസ് അല്ല, മാത്രമല്ല ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന അവഹേളനങ്ങൾക്കെതിരെ ശക്തമായിട്ട് ഒരു പ്രതികരണം, ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രതികരണം ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കൊച്ചി ബിനാലെയിൽ പ്രത്യേകിച്ച് അന്ത്യത്താഴത്തെ ഒരു അർത്ഥനഗ്നയായിട്ടുള്ള സ്ത്രീയുടെ ചിത്രമൊക്കെ വെച്ച് അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള രീതിയിൽ അവഹേളിച്ച ആ ഒരു കലാസൃഷ്ടി ഉടനടി പിൻവലിക്കേണ്ടിയിരിക്കുന്നു. അതിനെതിരെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഭരണകൂടം അതിനുള്ള ഇച്ഛാശക്തി കാണിക്കുമോ എന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കിക്കാണാം. ഈ ചർച്ചയിൽ വളരെ സജീവം. അച്ഛാ പറഞ്ഞോളൂ അച്ഛാ.
ജോർജ്, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
യെസ്,
ഈ ബിനാലെയിലെ ഈ കാര്യം എന്ന് പറയുന്നത് ഞാനതിനെ വെറുതെ ഒരു ചിത്ര പ്രദർശനമായിട്ടല്ല കാണുന്നത് കേട്ടോ.
ഓക്കെ,
ഇതില് ഒരു ഇന്റർനാഷണൽ ആയിട്ട് നടക്കുന്ന ഒരു വൊക്കേസം ഉണ്ടെന്ന് മനസ്സിലാക്കണം നമ്മൾ. വൊക്കേസം അത് നമ്മുടെ നാട്ടിൽ ആ പദം അത്ര അങ്ങോട്ട് പ്രചരിച്ചിട്ടില്ല. പക്ഷേ ഒരു പ്രത്യേക രീതിയിൽ ഒരു പൊളിറ്റിക്കലായൊരു ഒരു നീക്കം ഉണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിരുദ്ധത പ്രകടമായിട്ടുള്ള ഒരു നീക്കമുണ്ട്. ആ പൊളിറ്റിക്കൽ നീക്കത്തിന് ചില മതപരമായ സപ്പോർട്ട് ചില മേഖലകളിലുണ്ട് എന്ന് മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സപ്പോർട്ടും അതിന്റെ പിന്നിലുണ്ട്. ഞാനിത് പറയുമ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, അന്ത്യത്താഴത്തെ ഫോക്കസ് ചെയ്ത ഓർമ്മകള് ഒന്ന് വെച്ച് നോക്കിയേ. ഡാൻ ബ്രൗൺ, ശരിയല്ലേ? ഡാവിഞ്ചി കോഡ്, ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ്.
അതെ
കഴിഞ്ഞ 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 നമ്മുടെ ഒളിമ്പിക്സ്, കഴിഞ്ഞ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ഓർക്കുന്നുണ്ടല്ലോ?
അതെ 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 അതെ.
ഓർക്കുന്നുണ്ട്. എന്തായിരുന്നു അവിടെ നമ്മൾ കണ്ടത്? അന്ത്യത്താഴത്തെയാണ് ഫോക്കസ് ചെയ്തത്. ഇത് ഇപ്പോൾ ബിനാലെ, ഇത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ BIENNALE. പക്ഷേ ഓർക്കുക, ഈ ഒരു അന്താരാഷ്ട്ര, അവിടെ പൊളിറ്റിക്സ് ഉണ്ട്, അവിടെ ചില റിലീജിയസ് ഇൻട്രസ്റ്റുകളുണ്ട്, അവിടെ സാംസ്കാരികമായ ചില കൂട്ടായ്മകളുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു നാടൻ ഭാഷയാണ്, ഒരു നമ്മുടെ ഒരു സ്റ്റേറ്റിലൊരു കാര്യമാണ് ഇപ്പോൾ ഈ ബിനാലെയിൽ കാണുന്നത് എന്നുകൂടി വായിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഞാനത് തുറന്നു പറയുക.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ ജോഷി മായേറ്റിൽ അങ്ങേക്ക് പ്രത്യേകം നന്ദി. ഒപ്പം തന്നെ ക്രൈസ്തവ സമുദായം പ്രത്യേകം ഓർക്കും, ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾക്കെതിരെ നിശബ്ദത പാലിച്ചാൽ അത് ക്രൈസ്തവ സമുദായത്തിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാൻ ഇടയാക്കും. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നിട്ടുള്ള ഒരു പ്രതികരണമാണ്, നിയമപരമായിട്ടുള്ള നടപടികളാണ് ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ചർച്ച, ഈ ഒരു ആശയം പങ്കുവെക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു ചർച്ച കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.